ഞാനേ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് കുറെ പേരൊക്കെ വീട്ടിൽ കാണുമായിരിക്കും, ഇല്ലാത്തവരും കാണും. പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്കും കുഞ്ഞു മക്കൾക്കൊക്കെ കേട്ടോ. ഇവിടുത്തെ പിള്ളേർ ഏത് നേരവും പോയിട്ട് അതുങ്ങളുടെ അടുത്ത് പോയിട്ട് ഒരു ചെറിയൊരു പരിപാടി ഒപ്പിക്കുവേ, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട്. എന്നാ ഞാൻ കാണിച്ചു തരാം, വാ. ഇത് കണ്ടോ? ഇത് നമ്മുടെ ബട്ടർഫ്ലൈ ചെടിയാ കേട്ടോ. ഉള്ള ബട്ടർഫ്ലൈ ഈ ദേശത്തുള്ള മൊത്തം വരും കണ്ടോ. എല്ലാം കൂടി ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങോട്ട് പോയി, ഫുള്ള് ബട്ടർഫ്ലൈയും വരും. വാ വാ, വന്നിരുന്നോ വന്നിരുന്നോ. ഇത് ഞാൻ വളർത്തുന്ന കേട്ടോ. എല്ലാരും കൂടി പോയി, കുട്ടാപ്പേരെടുത്തോട്ട് പോയി. ഇത് കണ്ടോ, ഇതെന്റെ കൂട് കണ്ടോ? ഇത്തല്ലേ ബട്ടർഫ്ലൈ വന്ന് വെച്ചിരിക്കുന്നേ. നിറച്ചും ഇതിന്റെ ഇല തിന്നുകയും അതിന്റെ തണ്ടിന്റെ നീര് കുടിക്കുകയൊക്കെ ആട്ടോ ചെയ്യുന്നത്. ഫുള്ള് നോക്കിയേ. ഇത് നമ്മുടെ ഇത് ഇത് ഇതുപോലത്തെ വിത്ത് അതിനുണ്ടാവുന്ന ഒരു മഞ്ഞപ്പൂവും ഇതുപോലത്തെ വിത്തും. എവിടുന്നാ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. മൊത്തം എല്ലായിടത്തുനിന്നും വരും കണ്ടോ. ഇത് കണ്ടോ, ഈ ചെറിയതിന്റെ ഒക്കെ ഇല ഫുള്ള് ഇതിന്റെ ഈ ഇല കണ്ടോ, ഇത് മുഴുവൻ ഇങ്ങനെ തിന്ന് തീർത്തു കണ്ടോ. ഇതിങ്ങനെ ഞാനേ ഒരിടത്ത് ഇങ്ങനെ കണ്ടിട്ടാകുമ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം വന്നിട്ട് ഞാൻ അതിന്റെ രണ്ട് വിത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചു കേട്ടോ. ഇതേപോലെ കിലുക്കാൻ പെട്ടി പോലത്തെ സംഭവം കുറെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ ഞാൻ നട്ടൊന്നുമില്ല, നമ്മുടെ വാവ അതിനെ കൊണ്ടുപോയി നട്ടതാ. കൊച്ചു നട്ടാക്കിയതാ ഈ ചെടി. ഇത്രയൊന്നുമല്ല, ഇതിപ്പോ ഞാൻ വന്നോണ്ട് എല്ലാം കൂടി പാറിപ്പോയി. ഒന്ന് ഇളക്കിയ പാടെ ഇതുങ്ങൾ അങ്ങ് മാറിപ്പോവേ, എന്നിട്ട് ആദ്യം വരും, പേടിയൊന്നുമില്ല. ഇതിൽ ഈ ബ്ലാക്കും വൈറ്റും ഉള്ള ഈ ബട്ടർഫ്ലൈ അധികം ഉള്ളു കേട്ടോ. ചില സമയത്ത് മഞ്ഞ വരും കണ്ടോ, ചെറുതിന്റെ അടുത്തൊക്കെ വരുന്ന കണ്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ ഇങ്ങനെ അനക്കുന്ന ഇതുങ്ങൾക്ക് അത്ര ഇഷ്ടമില്ല. വാവ ഇവിടെ ഉണ്ട് പറയേ വേണ്ട, ഏത് നേരം ഇതുങ്ങളെ വന്ന് ഇങ്ങനെ ഇളക്കിക്കോണ്ടിരിക്കും നിങ്ങളെ വന്നിട്ട്. നോക്ക്, ബാ ബാ എല്ലാരും വാ. ഈ സൈസ് ചെടി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പറയണേ.
നമ്മുടെ കപ്പളത്തിന് അങ്ങോട്ട് പോവാ എല്ലാം കൂടി.